കേരളത്തിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചതിന് പിന്നിൽ കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഒരുപോലെ പങ്കുണ്ടെന്ന് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ ദുബായിൽ പറഞ്ഞു. ആശാവർക്കർമാർ, ക്ഷേമ പെൻഷൻ നിഷേധിക്കപ്പെട്ടവർ ഉൾപ്പെടെ പിണറായി സർക്കാരിൽ നിന്നും നീതി ലഭിക്കാനുള്ളവർക്ക് വൈകാതെ പരിഹാരം ഉണ്ടാകുമെന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇൻകാസ് ദുബായ് സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ലഹരി വിഷയത്തിൽ കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരെ കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ തുറന്നടിച്ചത്. മോദി സർക്കാർ അധികാരം ഏറ്റെടുത്തതിനു ശേഷം ഇന്ത്യയിൽ സിന്തറ്റിക് ഡ്രഗ്സിന്റെ വിൽപ്പന 230% വർദ്ധിച്ചു. ഗുജറാത്തിലെ അദാനിയുടെ മുദ്ര പോർട്ടിൽ നിന്നും 21,000 കോടിയുടെ ഹെറോയിനാണ് പിടിച്ചെടുത്തത്. ഇന്ത്യയിലേക്കുള്ള മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിൽ മോദി സർക്കാർ പരാജയപ്പെട്ടു. മയക്കുമരുന്ന് മാഫിയയ്ക്ക് കേരളത്തിൽ കച്ചവടം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കിക്കൊടുത്തുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
ഇന്ന് കേരളത്തിലെ ഏത് മുക്കിലും മൂലയിലും വളരെ ഈസി ആയിട്ട് ഇത്തരം ഡ്രഗ്സ് അവൈലബിൾ ആകുന്നൊരു സാഹചര്യമുണ്ട്. അതിന് തീർച്ചയായിട്ടും കേരള സർക്കാരും ഒപ്പം കേന്ദ്ര സർക്കാരും ഒരുപോലെ ഉത്തരവാദികളാണ്. തീർച്ചയായിട്ടും ഇന്ത്യയിലേക്കുള്ള മയക്കുമരുന്ന് വ്യാപനം തടയേണ്ടതിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കൂടിയാണ്. മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 230% ഇന്ത്യയിലെ സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ വിൽപ്പന വർദ്ധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, അദാനിയുടെ മുദ്രാ പോർട്ടിൽ നിന്നും 21,000 കോടി രൂപയുടെ ഹെറോയിനാണ് പിടിച്ചെടുക്കപ്പെട്ടത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ നിൽക്കുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാരും കേരളവും ഇക്കാര്യത്തിൽ ഒരുപോലെ ഉത്തരവാദികളാണ്.
ആശാ വർക്കർമാർ, ക്ഷേമ പെൻഷൻ നിഷേധിക്കപ്പെട്ടവർ ഉൾപ്പെടെ കേരള സർക്കാരിൽ നിന്നും നീതി ലഭിക്കാനുള്ളവർക്കായി റംസാനിൽ വിശ്വാസികളുടെ പ്രാർത്ഥന ഉണ്ടാകും. വൈകാതെ കേരളം ഈ ദുരിതപൂർണമായ സാഹചര്യത്തിൽ നിന്നും മോചിക്കപ്പെടുമെന്നും സന്ദീപ് വാര്യർ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഹരിതകർമ്മസേനക്കാരുണ്ട്, പ്രേരകന്മാരുണ്ട്, KSRTCയിൽ ശമ്പളം പെൻഷൻ കിട്ടാത്ത ആളുകളുണ്ട്, DA കുടിശ്ശിക നിഷേധിക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ സർക്കാർ ജീവനക്കാരുണ്ട്, ക്ഷേമ പെൻഷൻ നിഷേധിക്കപ്പെട്ടിട്ടുള്ള, ക്ഷേമ പെൻഷൻ മാത്രം ആശ്രയമായി കഴിയുന്ന കേരളത്തിലെ ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്, പാവപ്പെട്ട മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ ദുരിതവും അവരുടെയൊക്കെ വിഷമങ്ങളും മാറാനുള്ള ഒരു പ്രാർത്ഥന കൂടി ഇത്തവണ വിശ്വാസികളിൽ നിന്നുണ്ടാകും. അത് ആ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് വൈകാതെ തന്നെ കേരളം ദുരിതപൂർണമായ സാഹചര്യത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇൻകാസ് ദുബായ് സംസ്ഥാന പ്രസിഡന്റ് റഫീഖ് മട്ടന്നൂർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷൈജു അമ്മാനപ്പാറ സ്വാഗതവും ട്രഷറർ ദിലീപ് കുമാർ നന്ദിയും പറഞ്ഞു. ഇൻകാസിന്റെ കേന്ദ്ര, സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ ആശംസകൾ നേർന്നു. Jaihind news, Dubai.